Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മലയോരം രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിലേക്ക്. പരിയങ്ങാട് പുഴയും വറ്റിവരണ്ടു. മധുമല കുടിവെള്ള പദ്ധതിയുടെ തടയണയിലും വെള്ളം വറ്റി.
കാളികാവ് പരിയങ്ങാട് പുഴ വറ്റിയതോടെ മലയോര മേഖലയിലെ കിണറുകളും മറ്റും ജലവിതാനം താഴ്ന്നു. മധുമല കുടിവെള്ള പദ്ധതിയുടെ തടയണയിൽ വെള്ളം വറ്റിയതോടെ ഗുണഭോക്താക്കളുടെ കുടിവെള്ളവും മുട്ടും. വേനൽ മഴ ലഭിക്കാത്തതിനാൽ മലയോര മേഖലയിലെ മുഴുവൻ പുഴകളും വറ്റിവരണ്ടിരിക്കുകയാണ്. മലവാരങ്ങളിലെ ചോലകളും വറ്റിവരണ്ടതോടെ ഇതിനോടകം തന്നെ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലായി. 2017-ൽ മലയോര മേഖലയിലുണ്ടായ രൂക്ഷമായ വരൾച്ചയ്ക്ക് സമാനമാണ് നിലവിലെ സാഹചര്യം. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മിക്ക കിണറുകളും വെള്ളം പൂർണ്ണമായി വറ്റും. പുഴയിൽ പലയിടങ്ങളിലായുള്ള ചെറിയ കുണ്ടുകളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. സാധാരണ മെയ് മാസത്തോടെ നീരൊഴുക്ക് നിലയ്ക്കാറുള്ള പുഴയിൽ മാർച്ച് മധ്യത്തിൽ തന്നെ വറ്റിവരണ്ടു.
ഇപ്പോൾ ഈ പുഴ ഇങ്ങനെ ആകാനുള്ള കാരണം ഈ വേനൽ മഴ നമുക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പരിയങ്ങാട് പുഴ ഇത്രത്തോളം വറ്റി വരണ്ട് കിടക്കുകയാണ്. അതിനുള്ള കാരണം, മെയിനായിട്ടുള്ള കാരണം, ഇത്ര പെട്ടെന്ന് വറ്റാൻ കാരണം മഴ ഇല്ലാത്തതാണെങ്കിലും ഈ രണ്ട് ഡാമിന്റെ അടിയിലുള്ള, ഈ ചെക്ക് ഡാമിന്റെ അടിയിലുള്ള മണ്ണ് കുത്തിയൊലിച്ച് പോകാതെ മണ്ണ് നിറഞ്ഞ് ഈ പുഴ അങ്ങനെ മണ്ണ് നിറഞ്ഞ് കിടക്കുകയാണ്. ഈ വെള്ളം നിൽക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ മണ്ണ് അടിഞ്ഞു കൂടിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് പമ്പ് ഹൗസ് മധുമല കുടിവെള്ള പദ്ധതിക്കുള്ള വെള്ളം ഇവിടുന്ന് അടിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് കഴിഞ്ഞു. ഇനി ഒരാഴ്ച കൊണ്ട് മഴ പെയ്തിട്ടില്ല ഇപ്പോൾ തന്നെ മഴ പെയ്തിട്ടില്ല ഈ പരിസരത്തുള്ള ജനങ്ങളെ എല്ലാ കുടിവെള്ളം മുട്ടണ ഒരു കാലമായിട്ട് മാറുകയാണിത്. ഇപ്പോൾ അടുത്തൊന്നും ഇല്ലാത്ത ഒരു വരൾച്ച ഇപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയും ഈ മണ്ണ് വാരാനുള്ളൊരു സൗകര്യം പെട്ടെന്ന് ആക്കുകയാണെങ്കിൽ ഇത് ഈ പുഴയിൽ വരും കാലങ്ങളിലെങ്കിലും ഇതിൽ പിന്നെ ഈ ഡാമിൽ വെള്ളം നിൽക്കും. 5 കൊല്ലം കൂടുമ്പോഴെങ്കിലും ഈ മണ്ണ് ഇങ്ങനെ വാരി എടുത്തിട്ടില്ല. ഇതിൽ രണ്ട് ഡാമിന്റെ അടിയിൽ വെള്ളം തളം കെട്ടി നിൽക്കണോണ്ടാണ് ഈ മണ്ണ് വന്നടി.
നേരത്തെ പുഴകളിൽ താൽക്കാലിക തടയണകൾ നിർമ്മിക്കാറുണ്ട്. പ്ലാസ്റ്റിക് ചാക്കുകളും ചണച്ചാക്കുകളും ഉപയോഗിച്ച് തൊഴിലുറപ്പുകാരും വിവിധ ക്ലബ്ബുകാരും വിദ്യാർത്ഥികളും ചേർന്ന് തടയണകൾ ഒരുക്കിയിരുന്നു. മലിനീകരണം രൂക്ഷമായതോടെ ആ പരിപാടിയും നിർത്തി. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച സ്ഥിരം തടയണകളെല്ലാം തന്നെ മണ്ണടിഞ്ഞ് നികന്നിരിക്കുകയാണ്. മലയോര മേഖലയിൽ എല്ലാ വർഷവും മാർച്ച് പകുതിയാകുമ്പോഴേക്കും സമൃദ്ധമായ വേനൽ മഴ ലഭിക്കാറുണ്ട്. ഇക്കുറി ഇതുവരെ ഒറ്റ മഴയും ലഭിച്ചിട്ടില്ല. ഒപ്പം കഠിനമായ ചൂട് കൂടിയതോടെ വെള്ളം വറ്റിപ്പോകൽ വേഗത്തിലാക്കി. തടയണകൾ നിർമ്മിക്കുക മാത്രം പോരാ, അവ സംരക്ഷിക്കുക കൂടി ചെയ്യണം. News bureau, Kalikavu.
Real fruit power, real juices from Dabur.